ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ടൊരു വെജിറ്റബിൾ ലഞ്ച് മെനു ആണ്. ഇത് ഞാൻ ഒരു കഷ്ണം പൈനാപ്പിൾ ആണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു കഷ്ണം വെള്ളരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം മത്തൻ അരിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു കഷ്ണം കുമ്പളങ്ങയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ എനിക്കൊരു ചക്ക വീണ് കിട്ടി, അത് അത്ര വിളഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് അതിനെ കൊണ്ട് ഒരു ഉപ്പേരി ആക്കുകയും ചെയ്യാം. അതിനായിട്ട് ഞാനൊരു മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ പൈനാപ്പിളിന്റെയും വെള്ളരിക്കയുടെയും കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിശ്ശേരി വെക്കാനാണ് ഇത്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇടുന്നത് 2 പച്ചമുളകാണ്. അത് വെറുതെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. കഷ്ണം മൂടത്തക്കോണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മൺപാത്രം ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ അടുപ്പിൽ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ആ ചക്കയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ നല്ല കഴുകി വെച്ചതാണ് കേട്ടോ, കുറച്ച് നേരമായി മുറിച്ച് വെച്ചിട്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇടാം. ഇനി അത് മൂടത്തക്കവണ്ണം വെള്ളം ഒഴിക്കണം. ഈ ചക്കയ്ക്ക് വേവുള്ളത് കൊണ്ട് തന്നെയാണ് വെള്ളം ഇത്തിരി കൂടുതൽ തന്നെ ഒഴിക്കണം. ഈ സമയത്ത് നമുക്ക് ഓലനിലേക്കുള്ള വൻപയർ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ തലേദിവസം ഒന്നും വെള്ളത്തിലിടാറില്ല. സാധാരണ ഇങ്ങനെ ഒന്ന് വറുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, ഒരുപാട് വറക്കൊന്നും വേണ്ട. വറുത്തിട്ട് നമുക്ക് ഓലനൊക്കെ വെക്കാൻ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പുഴുക്കാക്കുമ്പോഴുമൊക്കെ വൻപയർ വെള്ളത്തിലിടാൻ ചിലപ്പോൾ മറന്നു പോകുമല്ലോ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് വറുത്തിട്ടെടുത്താൽ മതിയാകും. ഇനി വേറൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ കഴുകി വറുത്ത് വെച്ച പയർ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ച മത്തനും കുമ്പളങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓലനും 2 പച്ചമുളക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് മീൻസ് ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ആ പയറൊന്ന് മൂടത്തക്കവണ്ണം ഇതിന്റെ താഴെ നിൽക്കത്തവണ്ണം, കഷ്ണത്തിന്റെ താഴെ നിൽക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ചാൽ മതിയാകും. കുക്കർ അടച്ചു വെച്ച് നമുക്കിതും വേവിച്ചെടുക്കാം. ഇനി ഉപ്പേരിയിലേക്കുള്ള അരവാണ് ആദ്യം തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു പകുതി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അത് ഫുള്ളൊന്നും വേണ്ട, അതിന്റെ ഒരു പകുതി എടുത്താൽ മതിയാകും. അതൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇടാം. ഇവിടെ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക്, ഇതിന് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി കഷ്ണം ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളി വേണേൽ സ്കിപ്പ് ചെയ്യാം. നമ്മൾ എല്ലാത്തിലും ഒന്നും വെളുത്തുള്ളി ഇടാറില്ല ഇവിടെ. പക്ഷെ ഇത് ചക്ക ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇത് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ ചക്ക. ഇനി ഞാനൊരു മൺപാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിൽ വേണേലും എടുക്കാം, പക്ഷെ വെളിച്ചെണ്ണയാണ് കുറച്ചുകൂടെ സ്വാദുണ്ടാവുക. എപ്പോഴും നമ്മൾ ഈ നാടൻ വിഭവങ്ങൾ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് കേരളീയരായ നമുക്ക് സ്വാദുണ്ടാവുക. കുറച്ച് ഉഴുന്നുപരിപ്പ്, ഒരു തണ്ട് കറിവേപ്പില, വറ്റൽമുളക്. കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എടുത്തു വെച്ച ചക്ക ഇട്ട് കൊടുക്കാം.
തീ ഒന്ന് കുറച്ച് വെച്ചോണം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിക്കോണം. ഇതിങ്ങനെ തന്നെ വറ്റിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അത് നമ്മൾ അരപ്പും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആവുന്നല്ലേ ഉള്ളൂ. ചക്ക എങ്ങനെ കിട്ടിയാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അധികം വിളയാത്ത ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനെ ഒന്ന് നല്ലോണം ഫ്രൈ ആയി കിട്ടണം, അത്രേ വേണ്ടൂ. ഇത് ഞാൻ മറ്റൊരടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിനി പുളിശ്ശേരിയുടെ കാര്യം നോക്കാം. പുളിശ്ശേരിയുടെ കഷ്ണമൊക്കെ വെള്ളം വറ്റി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിന് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു 3 വറ്റൽ മുളക് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് എണ്ണയിൽ. ഇങ്ങനെ എണ്ണയിൽ വാട്ടിയെടുത്തിട്ട് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഒരുപാട് അങ്ങ് വറുത്തൊന്നും എടുക്കണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. അതായത് കണ്ടോ, ഇത് ഇത്രയും മതിയാകും. ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ വറുത്ത മുളക് ഇട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ഇടുന്നത് ഒരു കൊഴുപ്പിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. ഇനി ഞാനിത് അരയ്ക്കുന്നത് കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ്. കുറച്ച് തൈര് ഒഴിച്ചാൽ മതിയാകും, ബാക്കി വെള്ളം ഒഴിച്ചാൽ മതി. നല്ല പുളിച്ച തൈരാണ് കേട്ടോ ഇത്. ഒരുപാട് പുളി പാടില്ല, എന്നാൽ പുളി ഒട്ടും ഇല്ലാത്ത തൈരും വേണ്ട. കുറച്ച് തൈര് ഒഴിച്ചിട്ട് അരയ്ക്കണം. തൈര് ഒഴിക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് അരയുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പുളിശ്ശേരിക്ക്. ഇതിപ്പോൾ തൈര് ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. തീ കത്തിച്ചിട്ടുണ്ട്, ഞാൻ കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്. കഷ്ണം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അരപ്പിൻ്റെ കൂടെ ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു 4 പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. തേങ്ങയും കൂടെ അരച്ചൊഴിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പം നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ചൂടായി വരും, പതഞ്ഞു വരും. ആ പതഞ്ഞു വരുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് മോരൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് പതച്ച് വാങ്ങി വെച്ചാൽ മതി. തേങ്ങ ഒരുപാട് തിളച്ചൊന്നും ഇതാവണ്ട. അങ്ങനെ തേങ്ങ തിളച്ചു കഴിഞ്ഞാൽ അത് പിരിപിരാന്നാവും. അതിനേക്കാളും ടേസ്റ്റ് എപ്പോഴും തേങ്ങ നല്ലോണം ഒന്ന് പതഞ്ഞു വന്നാൽ മതി, അത് വെന്തോളും അപ്പം തന്നെ. ഈ സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഇടാം, പക്ഷെ നമ്മൾ പഴം പുളിശ്ശേരിയൊക്കെ വെക്കുന്ന സമയത്ത് ശർക്കര ഇട്ടാൽ കുഴപ്പമില്ല. പൈനാപ്പിളിൻ്റെ കൂടെ ശർക്കരയേക്കാൾ യോജിക്കുക പഞ്ചസാര തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. പിന്നെ ഈ പുളിശ്ശേരിക്കാണെങ്കിൽ ഒരുപാട് നമ്മൾ മോര് ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഈ പൈനാപ്പിളിന് നല്ല പുളിയുള്ള പൈനാപ്പിളാണല്ലോ. പുളിയും മധുരവും കൂടെ കലർന്ന ഒരു ഫ്രൂട്ടല്ലേ പൈനാപ്പിൾ. പഴത്തിനേക്കാളും പുളി ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിനനുസരിച്ചേ മോരൊഴിക്കേണ്ടി വരും. ഇപ്പൊ ഇത് നല്ലോണം തിളച്ച് പതഞ്ഞു വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ ഒരു അര ഗ്ലാസ് മോരൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 250 ml ഗ്ലാസ്സിന് അര ഗ്ലാസ് ആണ്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് പതഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പതഞ്ഞു വന്നാൽ അപ്പം തന്നെ ഓഫ് ചെയ്യണം. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇത് നമ്മുടെ ഓലന്റെ പരിപാടിയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു മൺപാത്രത്തിലേക്ക്. ഇത് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പയറും മത്തനും കുമ്പളവും കൂടെ വേവിച്ച് വെച്ചാണ്, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കത്തിച്ചു കൊടുക്കാം. ഇനി എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഞാൻ ആദ്യം പച്ച കറിവേപ്പില ഇട്ടത് എന്തിനാണ്. പച്ച കറിവേപ്പില ഇട്ടത്, കറിവേപ്പില എത്രയായാലും ഓലന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല വെന്ത സാധനം തന്നെയാണ്, ഞാൻ കുക്കറിൽ വേവിച്ചതാണല്ലോ. ഇനി അത് ഒന്ന് ചൂടായി വരുമ്പോൾ, അതായത് ചട്ടിയിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ, മൺപാത്രത്തിലേക്ക് മാറ്റിയത് കൊണ്ട് ആ മൺപാത്രം ഒന്ന് ചൂടായി വരണമല്ലോ. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തു വെക്കണം. തേങ്ങാപ്പാൽ ഞാനിവിടെ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം വെന്തതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷവും നമ്മൾ ഇത് തിളപ്പിക്കാൻ പാടില്ല. മൺപാത്രം ആയതുകൊണ്ട് തന്നെ ഇരുന്നിട്ടൊന്ന് കുറുകിക്കോളും. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓലനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് ഒരു വറവും കൂടെ ആയാൽ എല്ലാം റെഡിയാവും. ഞാൻ മുമ്പേ മുളക് വാട്ടിയ എണ്ണ തന്നെയാണ്. കടുക്, ഉലുവ, കറിവേപ്പില. അങ്ങനെ നമ്മുടെ മൂന്ന് വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ എല്ലാത്തിനും. അങ്ങനെ നമ്മുടെ നാടൻ വിഭവങ്ങളുമായിട്ടുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ. നമ്മൾ കഷ്ണങ്ങളൊക്കെ നേരത്തെ മുറിച്ച് വെച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.